സുരേഷ് ഗോപിയെ കേന്ദ്ര സർക്കാർ അപമാനിക്കുകയാണ് എന്ന് ജോൺ ബ്രിട്ടാസ് എംപി. എയിംസ് ലഭിക്കുമെന്ന് സുരേഷ് ഗോപി പറയുന്നു, കേന്ദ്രം തരുന്നില്ല. ടൂറിസം സർക്യൂട്ട് തരുമെന്ന് പറഞ്ഞു, കേന്ദ്രം തന്നില്ല. സുരേഷ് ഗോപിയെ ഇങ്ങനെ അപമാനിക്കരുത് എന്ന് ബ്രിട്ടാസ് പരിഹസിച്ചു. സദാനന്ദൻ മാസ്റ്റർക്കെതിരായുണ്ടായ ആക്രമണത്തിൽ ഉലേഖ് എൻ പിയുടെ പുസ്തകത്തിലെ വരികൾ ഉദ്ധരിച്ച് ജോൺ ബ്രിട്ടാസ് രംഗത്തെത്തി. ആക്രമണത്തിന് കാരണം സദാനന്ദൻ മാസ്റ്ററുടെ ബന്ധുവായ CPIM ബ്രാഞ്ച് സെക്രട്ടറിയെ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് ആക്രമിക്കാൻ വഴിയൊരുക്കി കൊടുത്തത്. ആർഎസ്എസ് ആക്രമണത്തിൽ 218 CPIM പ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്നും ജോൺ ബ്രിട്ടാസ് ആരോപിച്ചു. കേന്ദ്ര സർക്കാർ വ്യാപാര കരാർ വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് രാജ്യത്തെ ജനങ്ങളോട് പറയണം. രാജ്യത്തെ സാമ്പത്തിക നയം അമേരിക്കൻ പ്രസിഡന്റ് നിശ്ചയിക്കുന്നതിന് തുല്യമായ കാര്യങ്ങൾ നടക്കുന്നു. ഇന്ത്യക്കാരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഇരുട്ടായിരുന്ന സമയത്ത് ട്രംപ് നടത്തിയ പ്രഖ്യാപനങ്ങളുടെ വിശദാംശങ്ങൾ അറിയാൻ നമുക്ക് അവകാശമുണ്ടെന്ന് ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു. ഇതുവരെ നടന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, ഡൊണാൾഡ് ട്രംപ് അല്ല എന്നെങ്കിലും ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ജോൺ ബ്രിട്ടാസ് വിമർശിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തെ വിളക്കുകൾ സംഗീതത്തിനൊപ്പം നൃത്തം ചെയ്യും. പകൽ പോലെയുള്ള വെളിച്ചവും ഒപ്പം കളർഫുൾ ആകുന്ന മൾട്ടി ഫങ്ഷണൽ ഹാർഡ് ഡോർ ലൈറ്റുകൾ. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിൽ.